നമ്മൾ പൊതുവെ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള പല സൈൻ ബോർഡുകളും കാണാറുണ്ട്. ഇത് റോഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും എയർപോർട്ടുകളിലും അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിലെല്ലാം നമ്മൾ പൊതുവെ കാണുന്നൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ മാത്രം കാണുന്ന സമയത്ത് അവിടെ എഴുതി വെച്ചതൊന്നും വായിച്ചില്ലെങ്കിൽ പോലും നമുക്ക് കാര്യം മനസ്സിലാവും. അത് ഏത് ഭാഷയിൽപ്പെട്ട ആൾക്കും മനസ്സിലാവും. ഇതിൻ്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രം എന്താണെന്നറിയുമോ? നമ്മുടെ ബ്രെയിനിന് എഴുതി വയ്ക്കുന്ന വലിയ ലിസ്റ്റുകളേക്കാൾ കൂടുതൽ വളരെ ഈസിയായിട്ട് ചിത്രങ്ങൾ കാണുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു ഉദാഹരണം എടുക്കാം. റോഡിൽ ഒരു ഹമ്പ് വരികയാണെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ മുന്നിൽ ഒരു ഹമ്പുണ്ട് എന്നവിടെ എഴുതി വെക്കുന്നതിന് പകരം അവിടെ ഒരു ഹമ്പിൻ്റെ ചിത്രം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾക്കത് മനസ്സിലാക്കുവാനും ആ ഹമ്പ് വരുന്നതിനനുസരിച്ച് നമ്മുടെ വാഹനത്തിൽ എന്ത് മാറ്റമാണോ കൊണ്ടുവരേണ്ടത് അത് നമുക്ക് വേഗം കൊണ്ടുവരുവാനും കഴിയും. നമ്മുടെ ബ്രെയിനിന് പെട്ടെന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്നത് ചിത്രങ്ങളായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മിക്ക സ്ഥലങ്ങളിലും ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, ഉദാഹരണത്തിന് ടോയ്ലറ്റ് പോലെയുള്ള കാര്യങ്ങളെല്ലാം പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ചിത്രങ്ങൾ കാണിച്ചിട്ടായിരിക്കും നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ടാവുക. എല്ലായിടത്തും ഇത്തരത്തിലുള്ള സൈനുകൾ മനുഷ്യൻ ഡെവലപ്പ് ചെയ്തത് എന്തിനാണെന്നറിയുമോ? മനുഷ്യന് എഴുതി വയ്ക്കുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ പെട്ടെന്ന് തന്നെ ശ്രദ്ധ പോകുന്നത് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ, ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ചിത്രങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. എന്തിനാണിപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളുടെ ബ്രെയിനിന് ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത്, നമ്മൾ ചില മീറ്റിങ്ങുകൾക്ക് വേണ്ടി പ്ലാൻ ഇടുമ്പോൾ, ഏതെങ്കിലും പബ്ലിക് സ്പീക്കിങ്ങിന് വേണ്ടി പ്ലാൻ ഇടുന്ന സമയത്ത്, നമ്മളുടെ ഒരു ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ഇടുമ്പോൾ, നമ്മുടെ ഫ്യൂച്ചർ പ്ലാനിങ്ങുകൾ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ വലിയ വലിയ ലിസ്റ്റുകൾ ഉണ്ടാക്കി വെക്കലാണ് പൊതുവെ ചെയ്യാറുള്ളത്. ഈ ലിസ്റ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ബോറിംഗ് ആയിരിക്കും. മാത്രമല്ല, ഒരു ലിസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ലിസ്റ്റിൻ്റെ മുകളിലുള്ള കാര്യങ്ങൾ വായിച്ച് വായിച്ച് താഴേക്ക് വരുമ്പോഴേക്കും മുകളിൽ വായിച്ച കാര്യം നമ്മൾ മറന്നുപോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ മുകളിൽ വായിച്ച കാര്യത്തിൻ്റെ കൂടെ താഴെ വായിച്ച കാര്യങ്ങളെ കണക്റ്റ് ചെയ്യുവാനുള്ള ഒരു കഴിവ് നമ്മുടെ ബ്രെയിനിന് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടെന്നാൽ ഭാഷ, ലാംഗ്വേജ് നമ്മുടെ ബ്രെയിനിന് പ്രോസസ്സ് ചെയ്യുവാൻ വേണ്ടി സമയം കൂടുതലെടുക്കും. എന്നാൽ ചിത്രങ്ങൾ പ്രോസസ്സ് ചെയ്യുവാൻ വേണ്ടിയിട്ട് സമയം വളരെ കുറവാണ് എടുക്കുക. ഈ കാരണം കൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള സൈൻ ബോർഡുകൾ ഉപയോഗിച്ചുകൊണ്ട്, ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആശയവിനിമയം ചെയ്യുന്ന ഒരു സംവിധാനം ലോകമെമ്പാടും നിലവിൽ വന്നത്. എന്നാൽ ഇനി ഞാൻ ചോദിക്കുന്നൊരു കാര്യം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എത്രത്തോളം ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. വളരെ ചെറിയൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വെക്കേഷനാണ്, നമ്മൾക്കൊരു ട്രിപ്പ് പോകണമെന്നിരിക്കട്ടെ. രാജ്യങ്ങൾ താണ്ടുന്ന ഒരു ട്രിപ്പാണെന്ന് തന്നെ വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ നമ്മളുടെ മുന്നിൽ പല ഓപ്ഷൻസും ഉണ്ട്. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, ഇങ്ങനെയുള്ള പല ചിന്തകളുമുണ്ട്. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടെ കാണാൻ എന്തെല്ലാം ഉണ്ടായിരിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ലിസ്റ്റ് എഴുതി വെക്കാവുന്നതാണ്.
എന്നാൽ അത് ലിസ്റ്റ് എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത് വളരെ ബോറിംഗ് ആയിരിക്കും. മാത്രമല്ല അത് കാണുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിനിന് കൃത്യമായ ഒരു ഐഡിയ കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നമ്മളതിനെ മൈൻഡ് മാപ്പിംഗ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ മനസ്സിന് ഏറ്റവും എളുപ്പത്തിൽ ഗ്രഹിക്കുവാനുള്ള ഒരു കഴിവുള്ള രീതിയിൽ നമ്മളതിനെ ചിത്രീകരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, മാപ്പിംഗ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന് അത് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ഐഡിയകൾ വളരെ പെർഫെക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ അത് റിയലി നടക്കുമ്പോഴെന്നതുപോലെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ഇതിനെയാണ് മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുക. മൈൻഡ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സലി യൂസ് ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള ടൂളാണ്. ഈ ടൂൾ പൊതുവെ യൂസ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ മേഖലകളിലാണ്. അതായത് ഏതെങ്കിലും സ്ഥാപനങ്ങളുടെയൊക്കെ പ്ലാനിങ്ങുകൾക്ക് വേണ്ടിയിട്ടാണ് പൊതുവെ ഇത് യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ അത് മാത്രമല്ല, ഇത് നമ്മുടെ ജീവിതത്തിൽ പ്ലാൻ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും യൂസ് ചെയ്യാവുന്നതാണ്. വാസ്തവത്തിൽ നമ്മൾ എന്ത് പ്ലാൻ ചെയ്യുമ്പോഴും മൈൻഡ് മാപ്പിംഗ് ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എഴുതി പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഈസി ആയിരിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. മൈൻഡ് മാപ്പിങ്ങിന് എന്തെല്ലാം ആവശ്യമുണ്ടെന്നറിയുമോ? നമ്മളൊരു പേപ്പറിലോ അല്ലെങ്കിൽ ഡിജിറ്റലി നമുക്കൊരു മൈൻഡ് മാപ്പിംഗ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നാൽ ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വളരെ വലിയ കട്ടിയുള്ള അക്ഷരത്തിൽ അത്തരത്തിലുള്ള ഫോണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ടെക്സ്റ്റുകൾ ഉണ്ടായിരിക്കണം. ഈ ടെക്സ്റ്റുകളെ കണക്റ്റ് ചെയ്യുന്ന ലൈനുകൾ ഉണ്ടായിരിക്കണം. കോളങ്ങൾ അല്ലെങ്കിൽ കള്ളികൾ വരച്ചിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ചില ചിത്രങ്ങൾ അതിനോടൊപ്പം ചേർത്തിട്ടുണ്ടായിരിക്കണം. ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ റിയൽ ചിത്രങ്ങളായിരിക്കാം. അല്ല എങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള ചില സൈനുകൾ, ചില ഇൻഡിക്കേഷൻ ചിത്രങ്ങൾ അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കണം. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പേപ്പറിൽ വർക്കൗട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണ് എന്നുള്ളത് പെട്ടെന്ന് നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കുവാനും നമ്മൾക്കിത് മറ്റു ചിലർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ഉപയോഗിക്കുവാനും ഈസി ആയിരിക്കും. മുൻകാലഘട്ടങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ഈ യുദ്ധം ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ അന്നത്തെ രാത്രിയിൽ ഈ യുദ്ധത്തിലെ ഇരു സൈന്യങ്ങളും മാപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മൾക്കിനി എത്തിച്ചേരേണ്ടത് ഇവിടെയാണ്, ഇവിടെയാണ് കടന്ന് ആക്രമിക്കേണ്ടത് എന്നിങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. അത്തരത്തിലുള്ള മാപ്പുകൾ അതിന് യൂസ് ചെയ്യാറുണ്ട്. ഇന്നത്തെ കാലത്തും യുദ്ധങ്ങളിൽ നല്ല പോലെ മാപ്പ് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ തന്നെ ഒരു യാത്ര പോവുകയാണെങ്കിൽ പോലും ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്. മാപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് വളരെ ഈസി ആയിരിക്കും. ആ മാപ്പിൽ നമ്മൾക്ക് പോകുവാനുള്ള വഴി മാത്രമാണ് കാണിക്കുന്നതെങ്കിലോ നമ്മൾക്ക് പോകുവാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ മാപ്പിൽ അത് മാത്രമല്ല കാണിക്കുക, ആ പോകുന്ന വഴിയിൽ ഇടയ്ക്കുള്ള പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കുകളെല്ലാം ആ മാപ്പിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ പോകുന്നത് ശരിയായ വഴിയിലൂടെ തന്നെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് പ്ലാൻ ചെയ്യുമ്പോഴും ഇതുപോലെയുള്ള മൈൻഡ് മാപ്പുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്ലാനിങ് നമുക്ക് തന്നെ വളരെ ക്ലിയർ ആയിരിക്കും. നമുക്കത് മറ്റൊരാളുടെ കൂടെ കറസ്പോണ്ട് ചെയ്യുവാൻ വളരെ എളുപ്പവുമായിരിക്കും. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഇനി മുതൽ നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ ഫോണിലോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രധാനപ്പെട്ട ആശയം, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അതിൽ നടുവിൽ എഴുതിയിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ ഒരു കേന്ദ്രീകൃത ഇമേജ് ഉണ്ടായിരിക്കണം. ആ ഇമേജിനടിയിൽ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആശയമുണ്ടായിരിക്കണം. ആ പ്രധാന ആശയത്തിൽ നിന്നും ലൈനുകൾ വരച്ച് എത്രയധികം ഉപശാഖകൾ അതിനുണ്ട് എന്നുള്ളത് ആ ലൈനിൻ്റെ അറ്റത്ത് നിങ്ങൾ വരച്ചു വെച്ചിരിക്കണം. അത് ചില കീവേഡുകളോ ഇമേജുകളോ അല്ലെങ്കിൽ വലിയ ടെക്സ്റ്റുകളോ ഉപയോഗിക്കാം. അതിനുശേഷം പ്രാധാന്യം കുറഞ്ഞ വിഷയങ്ങൾ അതിൽ നിന്നും വീണ്ടും ലൈന് വരച്ച് കൊമ്പുകളായിട്ട് ശാഖകളായിട്ട് വരച്ച് വെക്കണം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഘടന ഉണ്ടാക്കുക. ഒരു കേന്ദ്രീകൃത ആശയത്തിന് ചുറ്റും അവബോധം ജനിപ്പിക്കുന്ന ഒരു ചട്ടക്കൂട് നിർമ്മിച്ചെടുക്കുവാൻ വേണ്ടി നമ്മളുടെ പ്ലാനിങ്ങിന് കൃത്യമായ ഒരു കറസ്പോണ്ടിങ് ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ മൈൻഡ് മാപ്പിംഗ്. ഇവിടെ ഒരു അവധിക്കാല പദ്ധതി ഇപ്പോൾ കാണിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു രൂപരേഖയുണ്ട്. അതായത് എങ്ങോട്ടൊക്കെ പോകാം, ഈ വെക്കേഷൻ എങ്ങോട്ടൊക്കെ പോകാം, അവിടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാം എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ലിസ്റ്റിനേക്കാൾ എത്ര മനോഹരമാണ് ഈ മൈൻഡ് മാപ്പിംഗ് ചെയ്തെടുത്തിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതെന്തിനു വേണ്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മളുടെ മസ്തിഷ്കത്തിന് ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ആശയം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായി വരുമ്പോൾ മൈൻഡ് മാപ്പിംഗ് യൂസ് ചെയ്യാം. നമ്മളുടെ മനസ്സിലുള്ള ഒരു ആശയം മറ്റൊരാളുടെ മുന്നിൽ വൃത്തിയായിട്ട് അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മൈൻഡ് മാപ്പിംഗ് യൂസ് ചെയ്യാം. ഒരു മീറ്റിംഗ് നിങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമായിട്ട് നടത്തണമെങ്കിൽ മൈൻഡ് മാപ്പിംഗ് യൂസ് ചെയ്യാം. ചില റിപ്പോർട്ടുകളോ രേഖകളോ ഒക്കെ ഹാജരാക്കേണ്ട ആവശ്യങ്ങൾ വരുന്ന സമയത്ത്, അത് വ്യക്തമാക്കി കൊടുക്കേണ്ട ആവശ്യം വരുന്ന സമയത്ത് മൈൻഡ് മാപ്പിംഗ് യൂസ് ചെയ്യാം. പ്രത്യേക ചുമതലകളിൽ ഇരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ടീമിന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. മൈൻഡ് മാപ്പിന് പിന്നിലെ സിദ്ധാന്തം എന്താണെന്ന് പറഞ്ഞുതരാം. മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനക്ഷമതയും മെമ്മറി സിസ്റ്റവും പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് തലച്ചോറിൻ്റെ നാച്ചുറൽ ആർക്കിടെക്ചറും മൈൻഡ് മാപ്പും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട് എന്നുള്ളത്. മൈൻഡ് മാപ്സ് ഉപയോഗത്തിൽ വന്ന കാലം മുതൽ തന്നെ ഒരു പ്രധാന ശാസ്ത്രീയ ഗവേഷണം ഇതിനനുയോജ്യമായ രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. കാലിഫോർണിയയിൽ തൻ്റെ ഗവേഷണത്തിന് നോബൽ സമ്മാനം നേടിയ ഡോക്ടർ റോജർ സ്പെറി തലച്ചോറിലെ പരിണാമപരമായ ഏറ്റവും പുതിയ ഭാഗമായ സെറിബ്രൽ കോർട്ടക്സിൻ്റെ രണ്ട് പ്രധാന അർദ്ധഗോളങ്ങളുണ്ടല്ലോ, അതായത് left brain and right brain, ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഇതിൻ്റെ കോർട്ടിക്കൽ കഴിവുകൾ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ബൗദ്ധിക ജോലികളുടെ ആ ഒരു ശ്രേണിയുണ്ടല്ലോ, ലോജിക്, റിതം, ലൈനുകൾ, കളർ, ലിസ്റ്റുകൾ, ഡേ ഡ്രീമിംഗ്, നമ്പറുകൾ, ഭാവനകൾ, വാക്കുകൾ, ഇവയെല്ലാം നല്ലപോലെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കതിൻ്റെ പ്രവർത്തനത്തെ കൂടുതൽ ഇംപ്രൂവ് ചെയ്യിപ്പിക്കുവാൻ കഴിയും എന്നാണ് കണ്ടെത്തിയത്. ഇത്തരത്തിലുള്ള പലതരം കാര്യങ്ങൾ, അതായത് ചിത്രങ്ങൾ, ടെക്സ്റ്റുകൾ, ഭാവനകൾ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടുതൽ സമാഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്രെയിനിനെ കൂടുതൽ ട്രെയിൻ ചെയ്യാൻ കഴിയുമെന്ന് സാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്നെ സയൻറ്റിഫിക് അമേരിക്കൻ മാഗസിൻ റാൽഫ് ഹേബറിൻ്റെ ഗവേഷണം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വ്യക്തികൾക്ക് ചിത്രങ്ങളെ തിരിച്ചറിയുവാനുള്ള കൃത്യത മറ്റു കാര്യങ്ങളെ തിരിച്ചറിയുന്നതിനേക്കാൾ കൂടുതൽ എൺപത്തിയഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ കൂടുതലാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ചിത്രത്തിന് ആയിരം വാക്കുകളുടെ മൂല്യമാണ് എന്നാണ് ഈ ഗവേഷണത്തിൽ പ്രസിദ്ധീകരിച്ചത്. നിങ്ങളുടെ കോർട്ടിക്കൽ കഴിവുകളെ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാവനയുടെ കഴിവുകളെ നല്ലപോലെ യൂസ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ച് കൃത്യതയുള്ള, വൈവിധ്യമുള്ള, കാണുവാൻ തന്നെ രസമുള്ള മൈൻഡ് മാപ്പുകൾ നമ്മൾ ഉണ്ടാക്കണമെന്ന് പറയുന്നത്. മൈൻഡ് മാപ്പിംഗ് ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഗ്രേഡുകൾ പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ലൈക്സിസ്, ഓട്ടിസം ഇതെല്ലാം ബാധിച്ച കുട്ടികൾക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനുള്ള ആശയങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി മൈൻഡ് മാപ്പിംഗ് യൂസ് ചെയ്തു വരുന്നുണ്ട്. സയൻറ്റിഫിക് വേൾഡിൽ ധാരാളം യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് മൈൻഡ് മാപ്പിംഗ്. അതുപോലെ പ്രധാനപ്പെട്ട കമ്പനികളുടെ എല്ലാം പ്രധാനപ്പെട്ട പല അജണ്ടകളിലും മൈൻഡ് മാപ്പിംഗ് നല്ലപോലെ യൂസ് ചെയ്യാറുണ്ട്. നമ്മളിതാദ്യം ഒന്ന് മനസ്സിലാക്കുക, നമ്മളുടെ മസ്തിഷ്കത്തിൻ്റെ ആന്തരിക ഭാഷ ചിത്രങ്ങളാണ്, ലാംഗ്വേജ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ ഭാവി പ്ലാൻ ചെയ്യുന്ന സമയത്ത് പോലും ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും കാച്ചിങ് വേർഡുകൾ യൂസ് ചെയ്തുകൊണ്ടും ഇത്തരത്തിലുള്ളൊരു MIND MAP പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ പ്ലാനിനെക്കുറിച്ച് നല്ലൊരു അവബോധം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. നമ്മളുടെ ആ പ്ലാനിനെ ആരുമായും കറസ്പോണ്ട് ചെയ്യുവാനും നമുക്ക് ഈസിയായിട്ട് സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഏതെങ്കിലും ഒരു ചെറിയ പ്ലാൻ എഴുതി തയ്യാറാക്കുന്നതിന് പകരം ഒന്ന് മൈൻഡ് മാപ്പിംഗ് രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്കിത് വളരെ നല്ലൊരു ടെക്നിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്ലാനിങ്ങുകൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് കാര്യത്തിലാണ് ഇത് ഉപയോഗിച്ചത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്കൊരു inspiration ആയിരിക്കും. ജീവിതത്തെ വളരെയധികം ലളിതമാക്കി മാറ്റുവാനുള്ള മറ്റൊരാശയവുമായി വീണ്ടും കാണാം. Bye bye.